വരും നോക്കിയേ. മോളെ വാസന്തി, എന്താ പറയാ, കൊച്ചേട്ട പോലെ എനിക്ക് കണ്ണില്ലല്ലേ, എല്ലാം മെയ് കൊത്തിടുന്ന തോന്നണേ. ചേട്ടാ, ഉള്ള കാര്യം ഭംഗിയായിട്ട് നോക്കണേ. മോളെ വാസന്തിയെ, കിട്ടേട്ടാ, അവള് മറയുമ്പോ തെക്കേപ്പുറത്ത് മതി. എന്താ കാര്യം എന്നറിയോ, എന്നോട് എന്നോട് പിണങ്ങാണ്ട് ഓടിപ്പോയിരിക്കണേ എൻ്റെ കഴുതക്കുട്ടി. അല്ല, തോമസ് സാറ് വന്നോ? തോമസ് സാറ് വന്നോ?
ഞാൻ വന്നു.
തോമസ് സാറ് പാവാ. എന്താ വാസന്തേൻ്റെ പോസ്റ്റോട്ടത്തിൽ വെട്ടിക്കിരാണ്ട് തന്നേനി ഞാൻ എങ്ങനെയാ നന്ദി പറഞ്ഞെന്നറിയില്ല. തോമസ് സാറ് പാവാ, തോമസ് സാറ് പാവാ, തോമസ് സാറ് പാവാ. എന്നാ വാസന്തിനെ കൊന്നിട്ട് ഒന്നും അറിയാത്തവനെ പോലെ വന്നേക്കുക. തോമസ് സാറ് പോ, വീട്ടില്ല ഞാൻ, വീട്ടില്ല ഞാൻ.
അഭിലാഷേ, ഇപ്പം എന്തായി? ഏ, മുടിയൊക്കെ വെട്ടി എന്താണ് നല്ല പാതകളിലേക്ക് തിരിയാനുള്ള പ്ലാനിലാണോ അതോ വീണ്ടും ഏ, ഈ പറയുന്ന വള്ളികൾ പിടിക്കാനുള്ള പരിപാടിയിലാണോ? എന്തൊക്കെയാണ് പിന്നെ കലാകാരനായിട്ട് നടന്നിരുന്ന വെച്ചാലേ?
ഞാൻ മുടിയുള്ളപ്പോൾ എനിക്ക് കുറേ സിനിമകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ,
സിനിമകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാലക്കുടിക്കാരൻ ചങ്ങാതി, പിന്നെ അതുപോലെ തൃശ്ശൂർ പൂരം, അങ്ങനെ കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. വെടിക്കെട്ട് പോലത്തെ സിനിമകൾ ചെയ്ത ആ ലുക്കിൽ. പിന്നെ മുടി ചേട്ടൻ ചോദിക്കുക, മുടി കളഞ്ഞെന്ന് നമ്മുടെ ചേട്ടൻ സൗണ്ട് കേട്ടിട്ടത്. അപ്പം മുടി കളഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് അറിയാലോ മാഷ, കോമഡി ഉത്സവത്തിലൂടെ വന്നൊരു കലാകാരനാണ് ഞാൻ. മനുഷ്യനെ അവതരിപ്പിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഇപ്പോൾ കുറേ പ്രോഗ്രാംസുകൾ, ഇപ്പോൾ നാളെയാണെങ്കിലും നാളെയാണെങ്കിലും ഡോക്ടേഴ്സിൻ്റെ ഒരു പ്രോഗ്രാമുണ്ട്. അപ്പോൾ അതെല്ലാം ഗസ്റ്റായിട്ട് വിളിച്ചേക്കുവാണ്. അപ്പോൾ എനിക്കൊരു തോന്നൽ വന്നു, കാരണം എന്ന് വെച്ചാൽ അതുപോലത്തെ പരിപാടിക്ക് പോകുമ്പോൾ നമ്മൾ താടി മുടിയൊക്കെ വെച്ച് ഒരു കുണ്ടാലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു അവോർഡിങ് വരും, ഇനി ഞാൻ പരിപാടി അവോർഡ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെട്ടി. പിന്നെ അത് മാത്രമല്ല, എനിക്കും ആറാട്ടണ്ണനും പെരേരയ്ക്കും ചെറിയ ചാൻസ് വന്ന് കിടക്കണമെന്നൊരു ചെറിയ സൂചന കിട്ടിയിട്ടുണ്ട് ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാമിലേക്ക്. അപ്പോൾ അത് അറിഞ്ഞു കാണുമല്ലോ അല്ലേ അതിനെക്കുറിച്ച്?
ഇല്ല ഇല്ല, ഞാൻ ഓക്കെ ഓക്കെ പറഞ്ഞു.
അല്ല, ഇങ്ങനെ പറയുന്നത് കേട്ടിരുന്നല്ലോ. അപ്പോൾ അതിലേക്ക് വരുമ്പോൾ ചില കമൻസുകൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഈ ലുക്കിലൊക്കെ ബിഗ് ബോസിലേക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞ് ഇറക്കി വിടും എന്നൊക്കെയുള്ള ഒരു രീതിയിൽ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നെ, രണ്ട് ദിവസം കഴിഞ്ഞ് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ സങ്കടമാവും, അതുകൊണ്ട് മുടി നാടി ബിഗ് ബോസിന് വേണ്ടി പഠിച്ചേക്കാന്ന് പറഞ്ഞ് ചോദിച്ചു. പിന്നെ കാര്യം, ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞ ഒരു കലാകാരൻ എന്ന രീതിയിൽ സത്യം പറഞ്ഞാൽ ഇദ്ദേഹം അംഗീകരിച്ച ഒരാളാണ്, ഒരു പ്രോഗ്രാം കണ്ടിട്ട് സപ്പോർട്ട് ചെയ്ത ഒരാളാണ് അല്ലേ?
അതെ അതെ
കലാകാരൻ എന്ന രീതിയിൽ, കോമാളിത്തരമല്ല അല്ലേ?
അതെ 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 അതെ
കോമാളിത്തരത്തിന് നിങ്ങൾ ഒരിക്കലും കൂട്ടുവെക്കില്ല, മനസ്സിലായോ?
ഇല്ല ഇല്ല ഇല്ല.
നിങ്ങൾ മൈൻഡ് പോലും ചെയ്യില്ല. കോമാളിത്തരം കാണിക്കുമ്പോൾ നിങ്ങൾ നേരെ പോലും നോക്കാണ്ട് പോകണ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു പ്രോഗ്രാം കണ്ടപ്പോൾ എൻ്റെ പാട്ടും മിമിക്രിയും കണ്ടപ്പോൾ നിങ്ങൾ പറഞ്ഞു നന്നായിട്ട് ചെയ്തു എന്നുള്ളൂ അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ നിങ്ങൾ നിൽക്കണോണ്ട് പറഞ്ഞതല്ല, ഒരു പരിപാടിക്ക് ഇദ്ദേഹം ഉണ്ടായിരുന്നു, ഇദ്ദേഹമായിരുന്നു ക്യാമറ കാര്യങ്ങളെല്ലാം ചെയ്തു. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ നമ്മൾ നല്ല ചെയ്യുമ്പോൾ ജനങ്ങൾ ഈ തെറി വിളിച്ചവർ സപ്പോർട്ട് ചെയ്യും, ആണോ അല്ലയോ?
അതെ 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 അല്ല, ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കണം.
ചെയ്യില്ലേ
നല്ലപോലെ ചെയ്യാൻ നല്ലപോലെ സപ്പോർട്ട് ചെയ്യും. പക്ഷേ നിങ്ങൾ അനാവശ്യമായിട്ടുള്ള പ്രോഗ്രാം.
വിഷ്ണു? ഞാൻ ഇന്നലെ ഒരു ഫോട്ടോ പെരേരയുടെ ഇത് അവൻ എടുത്തിട്ടു, എൻ്റെ ഫോട്ടോ എടുത്തിട്ട് കഴിഞ്ഞപ്പോൾ അതിൽ വന്നേക്കണ മിക്ക കമൻറ്റും നല്ല കമൻറ്റാണ്. അതിൽ പത്ത് പേരാണ് തമാശയ്ക്ക് ഓ കുളിക്കാത്തവൻ മുടി വെട്ടാത്തവൻ വീണ്ടും വീണ്ടും എടുത്തതാണ്. അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ കമൻറ്റ് വരുന്നത് എന്താണെന്നറിയോ? ഈ ഒരു ലുക്ക് ഉണ്ടായിരുന്നു അഭിലാഷിന്, ഏഹ് ഇതൊന്നും ഇതുപോലെ നടക്കാൻ പാടില്ലേ, നിങ്ങൾ ചെയ്യുന്ന എന്ത് കണ്ടന്റ് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ ഈ ലുക്കിൽ നടന്ന് കണ്ടന്റ് ചെയ്യുക, തെറിവിളി കുറയും എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് സത്യം പറയാം, എൻ്റെ വീട്ടിൽ വരെ പറഞ്ഞു. പിന്നെ ചുമ്മാ പറയേ, ഇപ്പം നമ്മുടെ പേജൊക്കെ നോക്കി കഴിഞ്ഞാൽ തെറി അല്ല ഇടുന്നത് ഇടുന്നതൊക്കെ തെറിവിളിയൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ വീട്ടുകാർക്കൊരു സന്തോഷമായി ആണല്ലോ.
ആ അത്യാവശ്യം
അതെ അതെ അതെ
അത് നമ്മൾ കാരണം എന്ന് വെച്ചാൽ എന്നിങ്ങനെ തെറിവിളി കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ നമുക്കൊരു സങ്കടം തോന്നുമല്ലോ, ഇല്ലേ ഇല്ലേ പക്ഷേ?
അതെ അതെ അതെ
കാരണം ചിലവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ സുഹൃത്തുക്കളായിരിക്കണത് തെറി വിളിച്ചവരാണ് തെറി വിളിച്ചവരാണ്. തെറി വിളിച്ചവർ മെസ്സഞ്ചറിൽ വരും, പിന്നീട് ബ്രോ എന്ന് വിളിച്ചവർ എൻ്റെ കൂട്ടുകാരായിട്ടുണ്ട്. അതെന്നാന്ന് പറയുക, നമ്മൾ പരിചയപ്പെട്ട് കഴിയുമ്പോൾ അവരെൻ്റെ അടുത്ത് പറയുന്നത് എടാ ഈ കോമാളിത്തരൊക്കെ നിർത്തി നല്ല രീതിയിൽ പോട്ടോ എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളൂ.
ഓട്ടോമാറ്റിക്കായിട്ട്
മനസ്സിലായില്ല? അതിന് വേണ്ടിയാണ് ഞങ്ങൾ തെറി വിളിച്ചത്, ഒന്നും വിചാരിക്കരുത്. അതൊക്കെ തെറിയെന്ന് പറഞ്ഞാൽ ചുമ്മാ നമ്മൾ മായും പോയി ഉണ്ടാക്കി വെച്ചേക്കണെയാണ്, ആൾ തെറിവിളി ഒന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു എനർജി ആയി പോയി. കാരണം അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കൾ നമുക്ക് കിട്ടി. കൂടുതലും കോഴിക്കോട്, കണ്ണൂർ, തലശ്ശേരി, മലപ്പുറം അങ്ങനെയുള്ള ഏരിയയിലുള്ള ആൾക്കാരാണല്ലോ കൂടുതൽ നമ്മൾ ഇത് കാണുന്നത്. ഗൾഫ് പ്രവാസികൾ, അങ്ങനെ എല്ലാവരും ഒരുപാട് ഫ്രണ്ട്ഷിപ്പ് കിട്ടി.
പതിനാല് ജില്ലയിലും ഫ്രണ്ട്സ് ഉണ്ട് ഇപ്പൊ.
അപ്പോൾ അതൊക്കെ സന്തോഷമുണ്ട്. അവർ പറഞ്ഞു പ്രോഗ്രാംസൊക്കെ അവർ വിളിക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ഒരു ചേഞ്ച് കണ്ടപ്പോൾ, ഈ മുടിയെക്കുറിച്ചുള്ളൊരു ചേഞ്ച് കണ്ടപ്പോൾ തീർച്ചയായിട്ടും അവർ നല്ലൊരു അഭിപ്രായം പറഞ്ഞു. കാരണം വെച്ചാൽ ഇപ്പോൾ വിഷ്ണു തന്നെ, ഇത് വിഷ്ണു കേട്ടോ, വിഷ്ണു കൊച്ചിക്കാരെന്നാണ് അറിയപ്പെടുന്നത്.
ആ ആ ആ
വിഷ്ണു ഒരു ആർട്ടിസ്റ്റാണ്. ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങണ്ടല്ലോ എന്ന് പറഞ്ഞാൽ തയ്യൽ
ആ തയ്യൽ മെഷീൻ.
അതെ അതെ ആ
മെഷീൻ. എൻ്റെ ഡയറക്ടർ ആരാന്നറിയോ? എൻ്റെ സുഹൃത്ത്, എൻ്റെ നാട്ടുകാരൻ. പക്ഷെ എനിക്കറിയാൻ പാടില്ലായിരുന്നു. കാരണം
പക്ഷെ സ്ക്രിപ്റ്റ് റൈറ്റർ ആരാന്നറിയോ? രാകേഷ് കൃഷ്ണ.
ആ നമ്മുടെ രാകേഷ് ചേട്ടൻ ആ പുതിയ പടത്തിന്.
ആ അതെ,
അപ്പോൾ ഒരു കാര്യം പറയും, ഈ ഡയറക്ടർ വിനയൻ എന്നാണ് പുള്ളിയുടെ പേര്. അപ്പോൾ ഫസ്റ്റ് പടം ഭഗത് മാനുവലിനെ വെച്ചൊരു പടം ചെയ്തായിരുന്നു. ആ സെക്കൻഡ് പടമാണ് പുള്ളിയുടെ. അപ്പോൾ ഇത് ഈ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ എന്നെ പുള്ളി വാട്സപ്പിൽ അയച്ചേക്കുക, അഭിലാഷ് ചേട്ടാ ഞാനാട്ടോ പടത്തിൻ്റെ ഡയറക്ടർ എന്ന് പറഞ്ഞു.
നിങ്ങൾ പഴയ ഫ്രണ്ട്സാണ് പ്രോഗ്രാമിനൊക്കെ പോയിട്ട്.
ഫ്രണ്ട്സാണ്, സിംഗറാണ് പുള്ളി. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ അതിന് നല്ലൊരു ക്യാരക്ടർ ത്രൂ ഔട്ട്. ഇപ്പോൾ അജു വർഗീസ് ചേട്ടനൊക്കെ വന്ന പോലെ പുള്ളി കയറി വരുന്നൊരു കലാകാരനാണ്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ വൈറലായി, ഞാൻ മണിച്ചേട്ടനായിട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിങ്ങനെ ഞെക്കണ സാധനമൊക്കെ ഉണ്ട് പുള്ളിയുടെ കഴുത്തിൽ പിടിച്ച് വൈറലായി.
അതെ അതെ, അത് നമ്മളെ ഏതാണ് ഇതിന്റെ ചാനൽ പേര്?
ആ പിന്നെ ഈ അന്ന് മണിച്ചേട്ടൻ ചെയ്യുമ്പോൾ ജനങ്ങൾ അംഗീകരിക്കാറുണ്ട്.
ആ ആ
എന്നാന്നറിയോ? നോക്കട്ടോ, ഇത് അന്ന് ഇങ്ങനൊരു ബേസ് വരും. നോക്കിയേ, മോളെ വാസന്തി എന്നാ പറയാ, കൊച്ചെന്നെ പോലെ എനിക്ക് കണ്ടില്ലല്ലേ, എല്ലാം മീൻ കൊത്തിട്ടുന്ന തോന്നണേ. ചേട്ടാ ഉള്ള കാര്യം ഭംഗിയായിട്ട് നോക്കണേ. മോളെ വാസന്തിയെ കിട്ടേട്ടാ, അവള് മറയുമ്പോ തെക്കേപ്പുറത്ത് മതി. എന്താ കാര്യം എന്നറിയോ, എന്നോട് എന്നോട് പിണങ്ങാണ്ട് ഓടിപ്പോയിരിക്കണേ എൻ്റെ കഴുതക്കുട്ടി. അല്ല, തോമസ് സാറ് വന്നോ? തോമസ് സാറ് വന്നോ?
നമ്മളോ
തോമസ് സാറ് പാവാ, എന്താ വാസന്തേൻ്റെ പോസ്റ്റോട്ടത്തെ വെട്ടിക്കിരാണ്ട് തന്നേനി. ഞാനെങ്ങനെ നന്ദി പറഞ്ഞെന്നറിയില്ല. തോമസ് സാറ് പാവാ, തോമസ് സാറ് പാവാ, തോമസ് സാറ് പാവാ. എന്നാ വാസന്തിനെ കൊന്നിട്ട് ഒന്നും അറിയാത്തവനെ പോലെ വന്നേക്കുക. തോമസ് സാറ് പോ, വീട്ടില്ല ഞാൻ, വീട്ടില്ല ഞാൻ. അപ്പൊ ഇത് ചെയ്യാൻ കാരണം എന്താണെന്നറിയോ? അന്ന് ആളുകൾ അംഗീകരിക്കുമായിരുന്നു. ഈ താടി മുടിയുള്ളപ്പോൾ മണിച്ചേട്ടൻ ചെയ്യുമ്പോഴോ പരത്തെറി.
അങ്ങേര് സോറി.
അത് ശരിയാ.
ഞാനൊരു ഉദാഹരണം കാണിച്ചാണേ.
അതെ അതെ
അപ്പം അന്ന് ചന്ദനക്കുറിക്കും തൊട്ട് കോമഡി ഉത്സവം ടൈമിലല്ലേ കേട്ടോ വന്ന ടൈമിലുള്ള സംഭവം ചെയ്യും. അപ്പോൾ വീണ്ടും ഞാനിപ്പോൾ ഇദ്ദേഹം എന്നെ മാ ആ ടി വിയിലെ ഇപ്പം ഇദ്ദേഹം മാറ്റി നിർത്തി എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം എന്നാണെന്നറിയോ?
ടി വിയിൽ ചെയ്തില്ലായിരുന്നു, ടി വിയിൽ.
പുള്ളി ഒരുപാട് പേരെ സപ്പോർട്ട് ചെയ്യണേ, പക്ഷേ എൻ്റെ അടുത്ത് നന്മയാണ് പറഞ്ഞു തന്നത് ഇദ്ദേഹം, അല്ലേ?
അതെ അതെ.
ഇനി ഇദ്ദേഹം ഇങ്ങനെ തന്നെ പോകണം അഭിലാഷേ. കാരണം എന്താ പറഞ്ഞാൽ നമ്മൾ അറിയപ്പെടാൻ വേണ്ടി നമ്മൾ പല കോപ്രായങ്ങളും കാണിക്കും. പ്രത്യേകിച്ച് ദൈവാനുഗ്രഹം കൊണ്ട് അഭിലാഷ് എന്ന് അറിയും. അപ്പോൾ അത് നല്ല രീതിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എവിടെയെങ്കിലും എത്തിപ്പെടുമെന്ന് പറഞ്ഞ് ഇദ്ദേഹം എൻ്റെ അടുത്ത് പറയുന്നത് അല്ലേ വിഷ്ണു?
അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു സംഭവമാണ് ഞങ്ങൾ ഒരു വീഡിയോ ആക്കി ഇടാനുള്ളത് തീരുമാനിച്ചത്. എന്തായാലും ഒരുപാട് സപ്പോ സന്തോഷം. അപ്പോൾ ബിഗ് ബോസിലെ വരും വരില്ല എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ ഒരു അനുഗ്രഹമാണ്, ഒരു കണ്ടന്റാണ്. വന്നു കഴിഞ്ഞാൽ സന്തോഷം. ഈ പറയുന്ന ജനങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കയറി വരാൻ പറ്റും.
വരുന്നേ ഒന്ന് മെനക്കെട്ടാലല്ലേ, ഇപ്പൊ ഒരു രണ്ട് മൂന്ന് മാസം മെനക്കെട്ടാലോ.
സിനിമകളാണെങ്കിലും ഒരു നായകനായിട്ടെത്താൻ വരെ പറ്റി എനിക്ക് കോളനി, മാസ്റ്റർ മനാപാതിനാടിൻ്റെ കോളനി എന്ന സിനിമയിൽ.
അതിലെ നായകനാണ് ഇരിക്കണ, ആരെയും പറയും.
നമുക്കറിയാലോ.
പിന്നെ ഒരു ഗ്രൂ ഒരു ട്രൂപ്പ് ഉണ്ട് കേട്ടോ, എനിക്ക് അതിനെക്കുറിച്ച് പറയില്ല. Good luck vision, Sumesh good luck എന്ന് പറഞ്ഞ് കോമഡി ഉത്സവത്തിൽ വന്നൊരു കലാകാരനാണ്. അദ്ദേഹം കമൽഹാസനെ അനുകരിക്കുന്നത്. സുമേഷ് ഗുഡ് ലക്കും ഞാനുമാണ് ഈ ട്രൂപ്പ് കൊണ്ടു നടക്കുന്നത്. എൻ്റെ നാട്ടുകാരനാണ് ആ ടൈം ഞങ്ങൾ ഒരുമിച്ചാണ് പ്രോഗ്രാമൊക്കെ ചെയ്യുന്നത്. അപ്പോൾ സുമേഷ് ഗുഡ് ലക്കും ഞാനും കൂടെ ചേർന്നാണ് ഗുഡ് ലക്ക് വിഷൻ എന്ന ട്രൂപ്പ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ പ്രോഗ്രാംസ് ഇപ്പോൾ ന്യൂ ഇയർ പരിപാടികളൊക്കെ ആയി വന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പ്രോഗ്രാം ചെയ്യണത്. അപ്പോൾ എന്തായാലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് സപ്പോർട്ട് ചെയ്യുക അല്ലേ? അപ്പോൾ എന്തായാലും അദ്ദേഹം പറഞ്ഞ പോലെ നല്ല രീതിയിൽ മുന്നോട്ട് പോവാം. ഇതുപോലെ തന്നെ ലുക്കൊക്കെ ആക്കിയിട്ട് മുന്നോട്ട് പോവാം. കുറച്ച് കോമാളിത്തരങ്ങളെ മാറ്റി നല്ല സീരിയസ് ആയിട്ട് തന്നെ മുന്നോട്ട് പോവാം. അപ്പോൾ ഞാൻ
ഇല്ല, കോമാളിത്തങ്ങൾ ചെയ്യണതിന് കുഴപ്പമില്ല, പക്ഷേ നമ്മൾ കണ്ടന്റ് ചെയ്യണതിന് കുഴപ്പമില്ല, പക്ഷേ നമ്മൾ അതിനെ ഒരു ഇതുണ്ട്, എന്തിനും ഒരു എത്തിക്സ് ഉണ്ടല്ലോ.
ഒരു കണ്ടന്റ് അല്ലേ, കണ്ടന്റ് ആ ആ പോവാം
എത്തിക്സ് ആവുക, നല്ലത് ചെയ്യുക, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും. എന്തായാലും സന്തോഷം അല്ലേ വിഷ്ണു? അപ്പോൾ വിഷ്ണുവിനെ എന്നെ സപ്പോർട്ട് ചെയ്യുക.
അതെ അതെ.
അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥന വേണം. എന്തെങ്കിലുമൊക്കെ തമാശയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും. ആരെങ്കിലും പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞെങ്കിൽ അതൊന്നും കാര്യമാക്കി എടുക്കണ്ട, അതൊക്കെ നമ്മളെ മനുഷ്യരല്ലേ. അതുപോലെ ഒരുപാട് പേര് പരിചയപ്പെടാൻ പറ്റി. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത് അല്ലേ?
മനുഷ്യനില്ലേ പുള്ളേ.
ഓക്കെ,
അപ്പോൾ എന്തായാലും ഈ ലുക്ക് കണ്ടപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തെങ്കിൽ ആരും ഒരു വഴക്കും ആർക്കും ഇല്ല, എല്ലാവരും സൗഹൃദമാണ് അല്ലേ?
അതെ, ശരി.
എന്തായാലും സന്തോഷം. Thank you.